ചാലിയാറിന്റെ ടൂറിസം സാധ്യത ഉപയോഗപ്പെടുത്താൻ വിദേശ മലയാളിയുടെ പുതുസംരംഭം. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ഊർക്കടവിലാണ് ഐഹാൻ കോയ എന്ന യുവ സംരംഭകന്റെ നേതൃത്വത്തിൽ ലേക്ക് സൈഡ് വാട്ടർ സ്പോർട്സ് അക്കാദമിക്ക് തുടക്കമായത്. ജനപ്രതിനിധികളുടെയും പ്രദേശവാസികളുടെയും വിദേശത്തു നിന്നെത്തിയ കയാക്കിംഗ് വിദഗ്ധരുടെയും സാന്നിധ്യത്തിൽ അക്കാദമിയുടെ ഉദ്ഘാടനം PTA Rahim MLA നിർവഹിച്ചു. അക്കാദമിക്ക് കീഴിൽ kayaking, stand up pedal boat, rescue എന്നിവയിൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾ സ്പോൺസർ ചെയ്യുന്നവർക്കും പരിശീലനം നൽകും. ടൂറിസ്റ്റുകൾക്കായി പെഡൽ ബോട്ടുകൾ, വാട്ടർ ബൈസിക്കിൾ തുടങ്ങിയവയും സ്ഥാപിച്ചിട്ടുണ്ട്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാട്ടർ സ്പോർട്സിൽ അഫിലിയേറ്റീവ് ചെയ്ത ഈ ട്രെയിനിംഗ് സെന്റർ പ്രകൃതി രമണീയമായ കവണക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം ചാലിയാറിന് തീരത്താണ് സ്ഥാപിച്ചിട്ടുള്ളത്.
And then everyone, other people also, who I cannot name, I cannot remember the name. So, ഇത് എൻ്റെ ഒരു ഡ്രീമായിരുന്നു. വർഷങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
ടൂറിസം ഭൂപടത്തിൽ സമീപകാലത്ത് ശ്രദ്ധേയമായ കൂളിമാടുമായി സംയോജിപ്പിച്ചുകൊണ്ട് വിപുലീകരിച്ച പദ്ധതി അടുത്ത ഘട്ടത്തിൽ നടപ്പിലാക്കുന്ന രീതിയിലാണ് പ്രോജക്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മേഖലയിലെ ടൂറിസം സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്താനും തൊഴിൽ ലഭ്യത വർദ്ധിപ്പിക്കാനും പുതിയ സംരംഭം വഴിയൊരുക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പായത്തോണി കയാക്കിംഗ് പ്രദർശനങ്ങളും നടന്നു. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടഞ്ചേരി അധ്യക്ഷത വഹിച്ചു. യുകെയിലെ disaster management training Heward James cook മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശുഭ ശൈലേന്ദ്രൻ, ജില്ലാ tourism promotion councillor secretary Nikhil Das, UK based logistic head Danny Walker, P Shankar Narayanan, VK Ranjith, K Valsaraj എന്നിവർ സംസാരിച്ചു. Water sports academy managing director Ahan Koya സ്വാഗതവും കയാക്കിംഗ് ട്രെയിനർ ശ്യാം ശങ്കർ നന്ദിയും പറഞ്ഞു. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.